സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം മുപ്പത്തിയേഴ്. നേരം പുലരാറാവുന്നതേയുള്ളൂ. അലാറം അടിക്കുന്നതിന് മുൻപേ തന്നെ മീര കണ്ണുകൾ തുറന്ന് ചുറ്റിനും നോക്കി. പപ്പൻ്റെ കൈക്കുള്ളിലാണ് ഇപ്പോഴും താൻ കിടക്കുന്നതെന്ന് തോന്നിയതും ഒട്ടൊരു നാണത്തോടെ കീഴ്ചുണ്ട് കടിച്ചു. രാത്രി മുഴുവൻ പെയ്ത മഴയുടെ അവശേഷിപ്പിൻ്റെ ഭാഗമായ തണുപ്പ് അന്തരീക്ഷത്തിനുള്ളതിനാൽ തന്നെ ഒരേ ബ്ലാങ്കറ്റിൽ പപ്പേട്ടനൊപ്പമാണ് എൻ്റെയും കിടത്തമെന്ന് എന്നെ വല്ലാതെ അതിശയിപ്പിച്ചു. കാരണം ഉറക്കം എൻ്റെ കണ്ണുകളിൽ എത്തുന്നിടം വരെ ഞാൻ പുതപ്പ് പുതച്ചിട്ടില്ല എന്നത് എനിക്കറിയാം. പിന്നെ ഇതെന്നെ ആരാണ് പുതപ്പിച്ചത്? ചോദ്യം ചോദിക്കാതെ തന്നെ ഉത്തരം പപ്പൻ എന്ന ആളിലേക്ക് വിരൽ ചൂണ്ടുന്നത് ഞാൻ അറിഞ്ഞു. ആൾ ഇരുകൈകൾ കൊണ്ടും എന്നെ ഇറുക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ആ ഹൃദയമിടിപ്പ് എനിക്ക് നന്നായി കേൾക്കാൻ കഴിയുന്നുണ്ട്. പപ്പേട്ടൻ്റെ ദേഹത്തിൻ്റെ ചൂട് എന്നിലേക്കും പടരുന്നുണ്ട്. എൻ്റെ ശരീരത്തിന് ഇപ്പോൾ പപ്പേട്ടൻ്റെ ഗന്ധമല്ലേ? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു പോയി. അതെ, അതാണ് സത്യം. എൻ്റെ മനസ്സ് എനിക്ക് ഉറപ്പ് നൽകി. ഓരോന്നാലോചിച്ചുകൊണ്ട് ഞാൻ മെല്ലെ മുഖം മുകളിലേക്ക് ഉയർത്തിയത്. അപ്പോൾ കണ്ടു ആളിപ്പോഴും സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. പപ്പേട്ടൻ്റെ സാവധാനത്തിലുള്ള ശ്വാസഗതി എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ഏട്ടൻ്റെ മുഖത്തേക്ക് ഞാൻ കുറേയേറെ നേരം കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. ഒതുക്കി വെട്ടിവെച്ചിരിക്കുന്ന താടിയും കട്ടി മീശയും ഏട്ടൻ്റെ വെളുത്ത നിറത്തിലുള്ള മുഖത്തിന് വല്ലാതെ ചേരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ കാണുന്ന ചുവന്ന ചെറിയ ചുണ്ടി ചുണ്ടുകൾ തൊണ്ടിപ്പഴം പോലെ ചുവന്നിരിപ്പുണ്ട്. ആണുങ്ങളുടെ ചുണ്ടുകൾക്ക് ഇത്രയും ചുവപ്പ് നിറം ഉണ്ടാവുമോ? പൊടുന്നനെ എന്നിലൊരു സംശയം ഉണ്ടായി. ഉള്ളതുകൊണ്ടല്ലേ എൻ്റെ പപ്പേട്ടൻ്റെ ചുണ്ടിന് ആ നിറം വന്നതെന്നോർത്ത് ആ ചോദ്യത്തെ ഞാൻ മനസ്സിലടക്കി. വീണ്ടും ആളിൻ്റെ മുഖത്തേക്ക് എൻ്റെ കണ്ണുകൾ സഞ്ചാര സഞ്ചാരപാത ഒരുക്കി. വിരിഞ്ഞ നെറ്റിത്തടമാണ് പപ്പേട്ടൻ്റേത്. കുഞ്ഞു കണ്ണുകളെക്കാട്ടിലും ഏട്ടൻ ചിരിക്കുമ്പോൾ അത് കുഞ്ഞാവുന്നത് കാണാനാണ് എനിക്കിഷ്ടം. നീണ്ട മൂക്കാണ് ആളിൻ്റേത്. ഒരു നിമിഷം പോലും പപ്പേട്ടനിൽ നിന്നും കണ്ണെടുക്കുവാൻ എനിക്കാവുന്നില്ലല്ലോ എന്നോർത്ത് ആശ്ചര്യപ്പെട്ടു പോയി ഞാൻ. കുട്ടികളുടെ മുഖം ഓർമ്മ വന്നതും ഞാനൊന്ന് ചെരിഞ്ഞു നോക്കി അവർ കിടക്കുന്നിടത്തേക്ക്. സ്വെറ്ററും ഒക്കെ ഇട്ട് കുറുമ്പന്മാർ രണ്ടുപേരും പുതപ്പിനുള്ളിൽ പതുങ്ങിക്കിടക്കുകയാണ്. സമയം ആറുമണിയോടടുക്കുന്നെന്ന് കണ്ടതും എൻ്റെ ദേഹത്തെ ഇറുക്കി പുണർന്ന പപ്പേട്ടൻ്റെ കൈകളെ ബലമായി ഞാൻ അകത്തി മാറ്റാൻ ശ്രമിച്ചു. എവിടെ? ആളെന്നെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പതിയെ ആ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളി മാറ്റുവാൻ ശ്രമിച്ചു. അതും വിഫലമായി എന്ന് വേണം പറയാൻ. പപ്പേട്ടാ, ഒടുവിൽ ഞാൻ ഗത്യന്തരമില്ലാതെ ഏട്ടനെ തട്ടി വിളിച്ചു. എന്താ? ഒരൊറ്റ വിളിയിൽ തന്നെ ഏട്ടൻ ഉണർന്നു എന്നതാണ് സത്യം. അതെ, ഈ കയ്യ് ഈ കൈയൊന്ന് എടുക്കാവോ? പഴയ മീരയുടെ പേടിയും വെപ്രാളവും ഒക്കെ പതിയെ തലപൊക്കി വരുവാൻ തുടങ്ങിയതും അതിനെ ഞാൻ ഒരു വിധത്തിൽ അടിച്ചോടിച്ച് കൂട്ടിൽ കയറ്റി കുറ്റിയിട്ടു എന്ന് വേണം പറയാൻ.
എവിടെ പോവാനാ? ഇത്തിരി മുൻപ് ഞാൻ വിളിച്ചപ്പോൾ ആശങ്കയോടെ എന്താ എന്ന് ചോദിച്ചയാളാണ് ഇപ്പൊ കുറുമ്പോടെ ഈ ചോദ്യം ചോദിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞ പപ്പേട്ടൻ്റെ സ്വഭാവം കണ്ടിട്ട് ചിരി വന്നുപോയി. മണി ആറായില്ലേ? ഞാൻ പതിയെ ഏട്ടനോട് ചോദിച്ചു. അതിനിപ്പോ എന്താ? ഏട്ടൻ്റെ മറു ചോദ്യം കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. എടോ എന്താടോ മീര എന്നൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ബഹുമാനവും ഇല്ലാതെ സംസാരിക്കുന്നത്. കുട്ടികൾ എഴുന്നേൽക്കുന്നതിന് മുമ്പേ എന്തെങ്കിലും കഴിക്കാൻ വെച്ചുണ്ടാക്കണ്ടേ? പപ്പേട്ടന് കാര്യം അറിയാമെങ്കിലും ഞാൻ ഇത്തിരി താന്നു കൊടുത്തു. നല്ല തണുപ്പല്ലേ, ഇപ്പോൾ ഒന്നും അവർ എഴുന്നേൽക്കുകയില്ല. പപ്പേട്ടൻ കട്ടായം പറഞ്ഞു. അച്ഛന് കാപ്പിയിട്ട് കൊടുക്കണ്ടേ? എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് പോയില്ലെങ്കിൽ ഇന്നത്തെ പണികളെല്ലാം അവതാളത്തിലാവും എന്നുറപ്പുള്ളത് കൊണ്ട് മാത്രം ഞാൻ വീണ്ടും പപ്പേട്ടനോട് കെഞ്ചുവാൻ തുടങ്ങി. അച്ഛൻ തന്നെ കാപ്പിയിട്ട് കുടിച്ചുകൊണ്ടിരുന്ന ആളാണ്. കണ്ണു തുറക്കാതെയാണ് മറുപടി പറയുന്നെങ്കിലും പപ്പേട്ടൻ്റെ കൈകൾ എന്നെ ഒന്നും കൂടി ആളിൻ്റെ ദേഹത്തേക്ക് അമർത്തി പിടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ശരീരത്തിൽ എന്തൊക്കെയോ പുതിയ വികാരങ്ങൾ ഉണ്ടാവുന്ന അറിഞ്ഞു. ദേഹം മൊത്തത്തിൽ കുളിര് കോരുന്ന അവസ്ഥ. ശ്വാസം പോലും വിലങ്ങിപ്പോയിരുന്നു. വീണ്ടും ആ ചൂടിൽ പറ്റിപ്പിടിച്ച് ഏറെ നേരം പപ്പേട്ടൻ്റെ കൂടെ കിടക്കാൻ എനിക്ക് അതിയായ കൊതി തോന്നി. തണുത്തിട്ടാവാം ഇങ്ങനെ എന്നെ വിടാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടനെ ന്യായീകരിക്കാൻ എൻ്റെ മനസ്സ് തുനിഞ്ഞിറങ്ങി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും രാത്രി മഴയുണ്ടായിരുന്നല്ലോ. അപ്പോഴൊന്നും ഇല്ലാത്ത ഈ കെട്ടിപ്പിടുത്തവും തണുപ്പുമൊക്കെ ഇന്ന് എന്തിനാണ്? മനസ്സ് ചിന്തിച്ചു കൂട്ടുന്നതിനൊക്കെ എതിരായി തലച്ചോറ് എൻ്റെ മുൻപിൽ പരാതി സമർപ്പിച്ചു. അപ്പോഴാണ് ഞാനും അക്കാര്യം ചിന്തിച്ചത്. ശരിയാണ്, തലച്ചോറിനോട് ഞാനപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പിന്നീട് വികാരവും വിചാരവും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നു. എൻ്റെ ഉള്ളിൽ തന്നെ ആ മഹായുദ്ധത്തിന് ശേഷം ഞാൻ വികാരത്തെ വിജയിയായി പ്രഖ്യാപിച്ചു. കാരണം പപ്പേട്ടൻ്റെ ഹൃ പ്രണയത്തിൽ അകപ്പെട്ടു പോയ എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിൻ്റെ തട്ടായിരുന്നു അപ്പോൾ താന്നിരുന്നത്. ഒടുവിലേറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം പപ്പേട്ടൻ്റെ കൈ ആളറിയാതെ ഒന്ന് അയഞ്ഞതും അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടെഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് കുളിക്കാൻ കയറി. മോളെ, ശീതീകരിച്ച ഐസിയുവിലെ മുറിയിൽ ഓക്സിജൻ മാസ്ക് മുഖത്ത് വെച്ച് കണ്ണടച്ച് കിടക്കുന്ന നന്ദനെ ശ്രീകുമാർ പതിയെ തോളിൽ തട്ടി വിളിച്ചു. ആ. ഒരഞ്ചാറ് പ്രാവശ്യം വിളിച്ചതിന് ശേഷമാണ് നന്ദന കണ്ണുകൾ തുറന്നു നോക്കിയത് തന്നെ. എങ്ങനെയുണ്ട് മോളെ ഇപ്പോ? അത് ചോദിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. കാരണം നെറ്റിയിലെ വലിയ ചുറ്റിക്കെട്ടും ചതഞ്ഞ് നീര് വെച്ച വീർത്ത മുഖവുമൊക്കെ നന്ദനയുടെ പഴയ രൂപത്തിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തമായിരുന്നു. ഓക്കെ ചേ. വലിയ ബുദ്ധിമുട്ടോടെ വിറയലോടെ അവൾ എങ്ങനെയൊക്കെയോ അത് പറഞ്ഞൊപ്പിച്ചു. ഒന്നും പേടിക്കണ്ട കേട്ടോ, ഇതെല്ലാം ശരിയാകുമെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അയാളിലെ അച്ഛൻ മകൾക്ക് ധൈര്യം നൽകി. ആ.
രണ്ട് ദിവസങ്ങൾ കൂടി എൻ്റെ മോള് കാക്കണം. അവർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ആ, അതിനൊരു മൂളിച്ചയായിരുന്നു നന്ദിനിയിൽ നിന്നുമുള്ള മറുപടി. കയ്യിലിരുന്ന ദേവിയിലെ ദേവിയുടെ അമ്പലത്തിലെ ചന്ദനം ശ്രീകുമാർ അവളുടെ നെറ്റിയിൽ തൊടുവിച്ചു കൊടുത്തു. പിന്നീട് എന്താണ് സംസാരിക്കേണ്ടതെന്നറിയാതെ അയാൾ കുറച്ചു നേരം കൂടി അവളുടെ കയ്യിൽ തെരുപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്നു. ഒരുപാട് നേരം ഇവിടെ നിൽക്കരുത് സർ, പേഷ്യൻറ്റിന് ഇൻഫെക്ഷൻ ഉണ്ടാവും. ഒരു നേഴ്സ് അങ്ങോട്ടേക്ക് ചെന്ന് ഓർമ്മിപ്പിച്ചതും മകളുടെ നെറുകയിലൊന്ന് തലോടിയിട്ട് അയാൾ ആ വാർഡ് വിട്ടിറങ്ങി. അനിയേട്ടാ, ഹാളിലെ സെറ്റിയിലിരുന്നു കൊണ്ട് എന്തോ ലാപ്ടോപ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ അരികിലേക്കായി വിനീത ഒന്ന് തിക്കും പൊക്കും നോക്കിക്കൊണ്ട് ചെന്ന് നിന്നു. തനിക്കരികിലേക്ക് വന്നത് വിനീതയാണെന്ന് അറിഞ്ഞതും അവനവിടെ ഇരിക്കാൻ വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൻ അറപ്പോടെ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം വീണ്ടും ലാപ്ടോപ്പിലേക്ക് മുഖം പൂഴ്ത്തി. അനിയേട്ടാ. അവൻ്റെ അവഗണന മനസ്സിലായിട്ടും വിനീത വീണ്ടും അവനെ വിളിച്ചു. അനിയേട്ടനോട് മാപ്പ് പറഞ്ഞാൽ തീരുന്ന തെറ്റല്ല ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാം. ഏട്ടൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കാനുള്ള അർഹത പോലും ഇല്ലെന്നുള്ള കാര്യവും എനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറയാണ്, മാപ്പ്. അവൾ കൈകൂപ്പിക്കൊണ്ട് അവന് മുമ്പിൽ നിന്നു, മുഖത്ത് ആവശ്യത്തിലധികം സങ്കടങ്ങൾ വാരി വിതറിക്കൊണ്ട്. പക്ഷേ അങ്ങനെ ഒരാൾ തനിക്ക് മുമ്പിൽ നിൽപ്പുണ്ടെന്നുള്ള കാര്യം പോലും ശ്രദ്ധിക്കാതെ അനി തൻ്റെ പണികൾ തുടർന്നു. ഏട്ടാ, എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തുവാൻ ശ്രമിച്ചാലും ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ പേടിച്ചിട്ടാണ് ഏട്ടാ ഞാൻ ആദ്യേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. അദ്ദേഹത്തിൻ്റെ തുടരെ തുടരെയുള്ള നിർബന്ധം സഹിക്കാതെ വയ്യാതെ പോയതാ. ആദിത്യൻ എന്നെ പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാനും ഒന്ന് പേടിച്ചു പോയി. എന്നെ എൻ്റെ വീട്ടുകാരെയും എന്ന് പറഞ്ഞപ്പോൾ വേറൊരു ഗത്യന്തരവും ഇല്ലാതെ ഞാൻ ഇറങ്ങിപ്പോയതാ. ഏട്ടൻ എന്നോട് പൊറുക്കണം. വിനീത കള്ളക്കണ്ണീര് പൊഴിച്ചുകൊണ്ട് അനിയുടെ മുമ്പിൽ നിന്ന് വിതുമ്പി. അനിക്ക് അറപ്പ് തോന്നി. ഈ ലോകത്തിലെ അറപ്പ് വരുന്ന ഏത് ജീവികളെ കൊണ്ട് വിനീതയെ ഉപമിച്ചാലും ആ ജീവികൾക്ക് വരെ നാണക്കേടുണ്ടാക്കി വെക്കുന്ന ജന്തു. അനിയൻ എന്നോട് മനസ്സിലാക്കിക്കൂടെ? വേണേൽ ഏട്ടൻ്റെ കാല് പിടിക്കാനും ഞാൻ തയ്യാറാണ്. അവൾ കുനിഞ്ഞ് അനിയുടെ കാൽപാദത്തിൽ തൊടുവാനായി ശ്രമിച്ചതും അവൻ പൊടുന്നനെ കാല് പിന്നിലേക്ക് നീക്കി വെച്ച് മാറ്റിയിരുന്നു. ഞാൻ എന്നെ അത്രയ്ക്കും വെറുത്തോ അനിയേട്ടാ? അവൾ അവൻ്റെ മുൻപിൽ കുത്തിയിരുന്നു കൊണ്ട് തന്നെ കരയാൻ തുടങ്ങി. അനിയേട്ടൻ വേണമെങ്കിൽ എന്നെ രണ്ട് തല്ല് തല്ലിക്കോ, രണ്ട് വഴക്ക് വേണമെങ്കിൽ പറഞ്ഞോ, പക്ഷെ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുമ്പോൾ എനിക്ക് വല്ലാതെ നോവുന്നുണ്ട്.
ഞാനങ്ങ് മരിച്ചു പോയെങ്കിലങ്ങ് തോന്നുവാ. അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. അയ്യോ വിനീതേ, എണീക്ക്, എന്താ ഇതൊക്കെ? താനിങ്ങനെ കരയരുത്. അതൊക്കെ ഞാൻ അപ്പോഴേ വിട്ട കാര്യങ്ങളല്ലേ. സംഭവിക്കാൻ പാടില്ലാത്തത് പലതും സംഭവിച്ചു പോയി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞിട്ടോ പിഴിഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? അവൻ ഗൂഢമായി മനസ്സിലൊന്ന് ചിരിച്ചിട്ട് വിനീതയെ ആശ്വസിപ്പിച്ചു. അനിയേട്ടാ, എൻ്റെ അനിയേട്ടൻ ഇത്രയും പാവമായിരുന്നോ? ഈശ്വര, എൻ്റെ അനിയേട്ടനോട് കൊടും പാപം ചെയ്ത് ഞാനങ്ങ് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയായിരുന്നു. അവനു മുൻപിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിനീത കൈകൾ കൂപ്പിക്കൊണ്ട് വിതുമ്പി. വിനീത പൊയ്ക്കോ, ഇനി എൻ്റെ അടുത്ത് നിന്ന് കരയുന്നത് കണ്ടാ ആരെങ്കിലും വല്ലതും പറയും, പൊയ്ക്കോ. അവനൊരു ചിണ്ടി ചിരിച്ചുണ്ടിൽ ഒളിത്തിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. ഓക്കെ അനിയേട്ടാ, വല്ലപ്പോഴും വല്ലപ്പോഴും എന്നോടിങ്ങനെ സംസാരിച്ചാൽ മാത്രം മതി, അത് മാത്രം മതി. വളരെ നാടകീയമായി അത്രയും കൂടി സംസാരിച്ചതിന് ശേഷം അവളും സ്വന്തം മുറിയുടെ നേർക്ക് നടന്നു, ഉള്ളിൽ കുടിലതയോടെ ചിരിച്ചുകൊണ്ട്. പക്ഷേ ആരുടെ മുൻപിലാണ് താൻ ഇത്രയും നേരം അഭിനയം കാഴ്ചവെച്ചത് എന്നുള്ള കാര്യം അവൾ മനഃപൂർവ്വം മറന്നു. അവൾ പോയ വഴിയെ നോക്കി എന്തൊക്കെയോ ഗൂഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നവനെ അവളൊട്ട് കണ്ടതുമില്ല. എന്താണ് മകനെ ഇത്രയും വലിയൊരു ആലോചന? എന്തേ ആദ്യ ഭാര്യ ഓർമ്മ വന്നോ ചക്കരയ്ക്ക്? അതും ചോദിച്ചുകൊണ്ടാണ് രശ്മിയുടെ അനി അനിയുടെ അരികിലേക്ക് ഒരു കാപ്പിയുമായി ചെന്നത്. ഉം, ഏകദേശം അതൊക്കെ തന്നെ. അവനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി. എടാ ദുഷ്ടൻ അനിയേട്ടാ, എനിക്കിട്ട് പണിയാ നോക്കുവാണോ? അവൾ കളിയായി അവൻ്റെ മൂക്കിൽ തുമ്പിൽ പിടിച്ചു വലിച്ചു. എൻ്റെ പൊന്നു മോളെ, ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതാ. ചുവന്നു കയറിയ മൂക്കിൻ്റെ അറ്റം ഒന്ന് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അനി അവളെ കൂർപ്പിച്ചു നോക്കി. വോ, അതെ, ഞാനൊരു കാര്യം പറഞ്ഞാ നീ എന്നെ ഒന്ന് കേൾക്കുവോ? അതോ എൻ്റെ മേൽ കുതിര കയറാൻ വരുവോ? പെണ്ണിൻ്റെ കയ്യിൽ നിന്നും കാപ്പിക്കപ്പ് വാങ്ങിയതിന് ശേഷം അവൻ അവളെ പിടിച്ച് അരികിലേക്കായി പിടിച്ചിരുത്തി. എന്താ ഏട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? അവൾ പൊടുന്നനെ ചോദിച്ച ചോദ്യം അതാണ്. വിനീത വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ ശ്രമിച്ച നിന്റെ പ്രതികരണം എന്തായിരിക്കും? രശ്മിയുടെ മുഖത്ത് ആദ്യം ഞെട്ടൽ വന്നു. പിന്നീട് ദേഷ്യത്തിൻ്റെ ഭാവങ്ങൾ വരുവാൻ തുടങ്ങി. ശേഷം അവളുടെ മുഖം സങ്കടക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നത് അനി പേടിയോടെ ശ്രദ്ധിച്ചു.